ഫോളോവർ ആണെങ്കിൽ കാണുന്ന Money Bag തുറക്കാം, ഇതിനകത്ത് നിറച്ച് പൈസ. എന്നെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? മൈൻഡ് ചെയ്തൊന്ന് പറ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറ. എൻ്റെ പൊന്നേ, നിറച്ച് പൈസ. ഇത് മൊത്തം ചേച്ചിക്ക് തരാം, അറിയത്തോലും ഇല്ല. ആ ജി മുമ്പായ അറിയോ? ഫോളോ ചെയ്യുന്നുണ്ടോ? ഫോളോ ഫോളോ ചെയ്തിട്ടില്ലല്ലോ.
ഫോളോ ചെയ്തിട്ടില്ല. ഞാൻ വീഡിയോ വീഡിയോ എല്ലാം കാണുന്ന.
വീഡിയോ എല്ലാം കാണുന്നത് ഫോളോ ചെയ്തിട്ടില്ല. നോക്കട്ടെ, സൂപ്പർ ഫോളോവറാ നോക്കട്ടെ. ലാസ്റ്റ് അഞ്ച് വീഡിയോക്ക് ലൈക്കും കമന്റും അടിച്ചിട്ടുണ്ടോ നോക്കട്ടെ. അതും അടിച്ചിട്ടില്ല. നിറച്ച് പൈസ മണി ബാഗുമായിട്ട് കാണാൻ വന്നേ. പൈസ വേണ്ട, മണി ബാഗുമായിട്ട് നിങ്ങളെ തിരുവല്ലക്കാരെ കാണാൻ വേണ്ടി വന്നേ. എന്നെ ഫോളോ ചെയ്യുന്നുണ്ടോ? അറിയാവോ? ഇല്ലോ, എണ്ണിയാ തീരാത്ത പൈസ ആയിട്ട് വന്നേ. ജീം ബൂമ്പാ കേട്ടോ. തുറക്കാം, ഞാൻ നിറച്ച് പൈസ എടുക്കാം. മോള് ഫോളോവറാണോ? അറിയോ? ഫോളോവർ ആണെങ്കിൽ കാണാൻ Money Bag തുറക്കാം. വേണ്ട, താല്പര്യമില്ല. എൻ്റെ ഫോളോവർ ആണെങ്കിൽ ഇതിനകത്ത് നിറച്ച് പൈസ. പൈസ വേണ്ട. ഫോളോവർ ആണെങ്കിൽ കാണുന്ന Money Bag തുറക്കാം, ഇതിനകത്ത് നിറച്ച് പൈസ. എന്നെ അറിയാം? എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
മൊബൈലിനകത്ത് കണ്ടിട്ടുള്ളൂ.
ആ കണ്ടിട്ടുണ്ടോ? ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഫോളോ ചെയ്തിട്ടൊന്നുമില്ല.
ഓ ജീം ബൂമ്പാ ഫോളോ ചെയ്യണ്ടായോ? നിങ്ങളെ തിരുവല്ലേ വന്നിട്ട് എന്താ ആർക്കും ഒരു പവർ ഇല്ലാത്ത? ഞാൻ നാല് മണിക്ക് വന്ന് എൻ്റെ ഫോളോവറെ തപ്പി ഇവിടെ എല്ലാം നടക്കുവോ, കാണുന്നില്ല ആരും.
ആണോ ആണോ? ആ ശരി.
ഇനി ഫോളോ ചെയ്യണം കേട്ടോ.
ആ ശരി.
ഫോളോ ചെയ്യുന്നില്ല. ഏ ഇപ്പൊ ഒരു കാറൊക്കെ വാങ്ങിച്ചോണ്ട് പോയിക്കൂടായിരുന്നോ? മിസ്സായി പോയല്ലോ. എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല, കണ്ടിട്ടില്ല. ഫോളോ ചെയ്യുന്നുണ്ടോ? ഇല്ല. നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടോ? അറിയാവോ? ഇല്ല, കണ്ടിട്ട് പോലും ഇല്ല. ബായ്, ഫോളോ ചെയ്യുന്നുണ്ടോ? ഏ മലയാളം അറിയണ്ടോ? ജീമ്പൂമ്പ അറിയില്ല. എണ്ണിയാ തീരാത്ത പൈസ ആയിട്ടാ വന്നത് നിങ്ങളെ കൊല്ലത്തുനിന്ന് വന്ന് നിങ്ങളെ കാണാൻ. എന്താ നിങ്ങളൊക്കെ നോക്കാത്ത, ഫോളോ ചെയ്യാത്ത? മിസ്സായി പോയി. ചുമ്മാ സ്കൂളിൽ പോയപ്പോ നിങ്ങൾ കണ്ടിട്ടുള്ളൂ ജീമ്പൂമ്പ.
പേരെന്താണ്? ജിമുബയോ?
ആ ഫോളോ ചെയ്യുന്നില്ല. ഇപ്പൊ ഫോളോ ചെയ്താ കിട്ടത്തില്ല. ഇവിടെ നിന്ന് ഒളി ചോക്കല ഞാൻ കണ്ടു കേട്ടാ. ആ ചെല്ലി. ആ ആ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ കാണിക്ക്. ഇപ്പൊ ഫോളോ ചെയ്താ അല്ലയോ?
അല്ല അല്ല അല്ല.
ആ അപ്പൊ ഗായ്സ് നമ്മുടെ ഫോളോവർ ആണ്. കൊച്ചു പേരെന്തുവാ? ഗോപിക. എത്ര ആളുടെ വീഡിയോ കാണുന്നുണ്ട്?
കൊറേ.
തിരുവല്ല വരുമെന്ന് വിചാരിച്ചാ? ഇല്ല. ഒന്നാമത്തെ വീഡിയോ ലൈക്കും കമന്റും അടിച്ചിട്ടില്ല. നമ്മുടെ സൂപ്പർ ഫോളോവർ ആണോ? സൂപ്പർ ഫോളോവർ എന്തോന്ന് അറിയാവോ?
ലൈക്ക് ലൈക്ക് ഷെയർ ഒക്കെ ചെയ്താൽ മതി, കമന്റ്.
ലൈക്കും കമന്റും ചെയ്താൽ മതി.
ആ,
ലാസ്റ്റ് ഇട്ട അഞ്ച് വീഡിയോ ലൈക്കും കമന്റും ചെയ്ത് ബ്രോഡ്കാസ്റ്റ് ആയാലും മെമ്പർ ആയാലും അങ്ങനെയാണെങ്കിൽ ഈ കാണുന്ന മണി ബാഗിനകത്തുള്ള മൊത്തം പൈസ ഞാനിപ്പോൾ തരും. രണ്ടാമത്തെ വീഡിയോ ലൈക്കും ചെയ്തിട്ട് കമന്റ് ചെയ്തിട്ടില്ല. മൂന്നാമത്തെ വീഡിയോ ലൈക്കും ചെയ്തിട്ടില്ല, കമന്റ് ചെയ്തിട്ടില്ല. നാലാമത്തെ വീഡിയോ ലൈക്കും കമന്റും ചെയ്തിട്ടില്ല. അഞ്ചാമത്തെ വീഡിയോ ലൈക്കും കമന്റും ചെയ്തിട്ടില്ല. ആറാമത്തെ ചെയ്തില്ല, ഏഴാമത്തെ ചെയ്തില്ല, എട്ടാമത്തെ ചെയ്തില്ല. ഏത് വീഡിയോക്ക് ഏതാ? ഒരു വീഡിയോ എങ്കിലും ചെയ്തിട്ടുണ്ടോ?
വീഡിയോ കാണാറുണ്ടോ?
ഒരു വീഡിയോ എങ്കിലും ചെയ്തിട്ടുണ്ടോ? എന്താണ് മോളെ ലൈക്കും കമന്റും ചെയ്യാനത്, സൂപ്പർ ഫോളോവർ ആവാനത്? എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആണ് ഇതുണ്ടോ, ഇത്രയും പൈസ ഉണ്ട്, ഇതുണ്ടോ, ഇത്രയും പൈസ മോക്കുള്ളായിരുന്നു, മിസ്സായി പോയല്ലോ. ഏ എന്താ സ്നേഹിക്കാന്? തിരുവല്ലേ വന്നിട്ട് ഞാൻ നാല് മണിക്ക് വരെ വന്നേ. നാല് മണിക്ക് വേണ്ടി ഇത്രയും നേരമായിട്ട് നമ്മുടെ ഫോളോവറെ തപ്പുക, ഒറ്റ ഒരാൾ പോലും ഇല്ലായിരുന്നു. എന്തായാലും നമ്മുടെ ഫോളോവർ നമ്മുടെ ഫോളോവേഴ്സിക്ക് പിടിക്കാൻ പിടിക്കും. ഹാപ്പിയായോ? കാണുമെന്നോ കിട്ടുമെന്നോ എല്ലാം വിചാരിച്ചാ? ഇല്ല. അപ്പൊ ഗൈസ്, എണ്ണിയാ തീരാത്ത പൈസയായിട്ട് ഈ കാണുന്ന മണി ബാഗുമായിട്ട് കേരളത്തിന്റെ അകത്തും പുറത്തും നിങ്ങളെ കാണാൻ വേണ്ടിയുണ്ട്. അപ്പൊ നിങ്ങൾ ഇതുവരെ ഫോളോ ആക്കിയില്ല, ഇപ്പൊ തന്നെ ഫോളോ ആക്കിയോ?
Jeem boom bhaa.